ഹലോ കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ചെടികൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാം അഫോർഡബിളായിട്ടുള്ള റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ടാൽ മാത്രമേ തുടർന്നുള്ള നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇത് കമ്പ് കുത്തിപ്പിടിപ്പിച്ച നാടൻ റോസുകളാണ്. നമ്മൾ അഞ്ച് കളറോളം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതിൽ മൂന്ന് കളറുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് മൂന്ന് കളറ് റോസുകൾ കോംബോ ഓഫറിൽ കൊടുക്കുന്നത്. ഇതൊക്കെയാണ് കളർ വെറൈറ്റീസ്. നിങ്ങൾക്ക് ഏത് വേണമെന്നുള്ളത് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ കാശ്മീരി റോസ് ഉണ്ട്. അതിന് എൺപത് രൂപയാണ്. കാശ്മീരി റോസ് നല്ല ഒരു കളറുള്ളതാണ്. അത് ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടി കൂടിയാണ്. കൊല കൊലയായിട്ടാണ് അതിൻ്റെ പൂക്കൾ വരിക. അപ്പോൾ നമ്മൾ കോംബോ ഓഫറിൽ കൊടുക്കുന്ന ചെടികൾ ഇത് ഈ വലുപ്പത്തിലുള്ള ചെടികളാണ്. മൂന്ന് കളറുകളാണ് നമ്മൾ കോംബോ ഓഫറിൽ കൊടുക്കുന്നത്. കളറുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇത്രയും വലുപ്പമുള്ള ചെടിയാണ്, കമ്പ് കുത്തിപ്പിടിപ്പിച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ ഓർക്കിഡ് റോസുകൾ നല്ല ഭംഗിയുള്ള റോസുകളിൽ ഒന്നാണ്. കൊലകൊലയായിട്ട് ഒരുപാട് പൂക്കൾ തരുന്ന റോസാണ് ഓർക്കിഡ് റോസ്. നൂറ്റി മുപ്പത് രൂപയാണ് ഓർക്കിഡ് റോസിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസ് ഇതാണ്. ഇപ്പോൾ തന്നെ അതിൽ നിറച്ചും പൂക്കളും മൊട്ടുകളുമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് സലേഷ്യ. സലേഷ്യയുടെ മൂന്ന് വെറൈറ്റിയോളം ഉണ്ട്. അൻപത് രൂപയാണ് ഒരു ചെടിയുടെ റേറ്റ്. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. റെഡ്, ബ്ലൂ, ഒരു ഓഫ് വൈറ്റ് കളറ്, ഇത്രയും കളറുകളാണ് നമുക്ക് സലേഷ്യ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ഫോണിൽ നോക്കിയാൽ എപ്പോഴും നമുക്ക് റോസ്മേരിയുടെ പരസ്യം കാണാം. മുടി തഴച്ചു വള വളരാൻ റോസ്മേരി ലീഫുകൾ വളരെയധികം നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൊരു പ്ലാന്റ് വീട്ടിൽ കൊണ്ട് വെച്ചാൽ ഇതിൽ നിന്ന് നമുക്ക് ഇലയെടുക്കാൻ സാധിക്കും. റോസ്മേരിയുടെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്, വലിപ്പമുള്ള പ്ലാന്റ് കൂടിയാണ്. അതുപോലെ തന്നെ ബോഗൺ വില്ലയുടെ ഒരു നാലഞ്ച് വെറൈറ്റികളുണ്ട്. ബോഗൺ വില്ല ഒന്നിന് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതാണ് നമ്മുടെ ബോഗൺ വില്ലയുടെ സൈസ്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഏത് ബോഗൺ വില്ലയാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പറഞ്ഞാൽ മതി. നമ്മൾ കൊറിയറായിട്ടും സ്പീഡ് പോസ്റ്റ് വഴിയും ചെടികൾ അയക്കുന്നുണ്ട് കേട്ടോ.
ഡബിൾ കളറുള്ള ബോഗൺവില്ലയും വൈറ്റും ലൈറ്റ് റോസും ഡാർക്ക് റോസും ലൈറ്റ് റോസും വൈറ്റും കൂടി കലർന്ന ചെടിയുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നിക്കോഡിയ പ്ലാന്റ് ഉണ്ട്. നൂറ് രൂപയാണ് നിക്കോഡിയ പ്ലാന്റിൻ്റെ റേറ്റ്. ഇതിൻ്റെ ലീഫുകളും കാണാൻ വളരെ ഭംഗിയാണ്. മറ്റൊരു ചെടിയാണ് അരളി. ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയാണ്. നാല് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് പിങ്ക്, ഒന്ന് ലൈറ്റ് റോസ്, റോസിൽ ഷെയ്ഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് യെല്ലോ, ഒന്ന് വൈറ്റ്. അരളിച്ചെടിയുടെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. അല്പ വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല വെയിൽ കൊള്ളുന്നിടത്ത് നട്ടുകഴിഞ്ഞാൽ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു നല്ല ചെടി കൂടിയാണ് അരളി. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് കേട്ടോ. ഇതിൽ ഇപ്പോൾ തന്നെ പൂക്കളുണ്ട്. നിങ്ങൾക്ക് ഏത് കളറ് വേണമെന്നുള്ളത് സെലക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ നമ്മൾ ആ കളറ് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് പൂക്കൾ തരുന്ന മറ്റൊരു ചെടിയാണ് ഡെക്കോമ. ഡെക്കോമയുടെ മൂന്ന് വെറൈറ്റി കളറുകളാണുള്ളത്. ഒന്ന് റെഡ്, ഒന്ന് യെല്ലോ, ഒന്ന് ഓറഞ്ച് റെഡ് കളറ് കൂടി മിക്സായിട്ട് വരുന്നത്. ഡെക്കോമ മൂന്ന് പ്ലാന്റിന് നമ്മൾ കോംബോ ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ഒരുപാട് ചെടികളുമായിട്ട് നമ്മൾ വീണ്ടും തരുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ. അതുവരെ എല്ലാവർക്കും നന്ദി. ഈസ്റ്ററിൻ്റെ എല്ലാവിധ ആശംസകളും നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. നല്ലൊരു ഈസ്റ്റർ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.